കൊളക്കാട് സാന്തോം ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും നേതൃത്വത്തിൽ Students Police Cadet Project പാസിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചു. രണ്ട് സ്കൂളിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിലെ കുട്ടികളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് കൊളക്കാട് സാന്തോം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചത്. പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph passing out പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും കൊളക്കാട് സാന്തോം ഹയർ സെക്കൻഡറി സ്കൂളിലെയും നാല് പ്ലറ്റൂൺ ആക്കി തിരിച്ചാണ് പരേഡ് നടത്തിയത്.
യുടെ ചെറിയ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ് ഈ കേഡറ്റ്സ് അവരുടെ ഈ പാസിംഗ് ഔട്ട് പരേഡ് വളരെ വിജയകരമായി ഇവിടെ പൂർത്തീകരിക്കുന്നു. ഞാൻ മുഴുവൻ കേഡറ്റ്സിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിക്കുകയാണ്. ഇവരെ ഇത്തരത്തിൽ പരിശീലിപ്പിച്ച് നല്ല കേഡറ്റ്സുകളാക്കി വളർത്തിയെടുത്ത സ്റ്റുഡന്റ് പോലീസിന്റെ ഉദ്യോഗസ്ഥർ, nodal officer, assistant nodal officer, അതിന്റെ ചാർജുള്ള അധ്യാപകർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇവർക്കെല്ലാം പ്രത്യേകമായ നന്ദിയും അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കുന്നു.
പാസിംഗ് ഔട്ട് പരേഡിൽ കേളകം police station in charge inspector of police A V Dineshan, Kannur rural A D N O K Prasad, Kolakkad Santhome higher secondary school head master N V Mathew, Manathana government higher secondary school head master in charge P J Josekutty, project assistant officer C N Jayadevan തുടങ്ങിയ നിരവധി അധ്യാപകരും വിദ്യാർത്ഥികളും പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കാളികളായി. News desk, Byline.